ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽക്കാനുണ്ട്. ഏകദേശം ഇനി ഒരു ആറ് ഏഴ് ദിവസത്തിനകം പശു പ്രസവിക്കും. അപ്പോൾ വീഡിയോ എടുത്തത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത വീഡിയോ ആണിത്. ഇപ്പോൾ നല്ല രീതിയിൽ മടി കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. പശു നമ്മൾ ലോക്കലിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ വീട്ടുകാർക്ക് രാവിലെ പന്ത്രണ്ടര ലിറ്റർ വരെ പാല് കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ഒമ്പത് ലിറ്റർ പാലും ഉണ്ടായിരുന്നാണ് വീട്ടുകാർ പറഞ്ഞത്. അപ്പോൾ അവർ കണക്ക് പ്രകാരം ഏകദേശം ഒരു ഇരുപത്തി ഒന്ന് ലിറ്ററിന് മുകളിൽ അവർ പറഞ്ഞായിരുന്നു. ഞാൻ വാങ്ങിച്ചത് രണ്ട് നേരം കൂടി ഒരു പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്നിനകത്തുള്ള പാല് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ പശു വാങ്ങിച്ചത്. പശു കൊള്ളാം, നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട്. നല്ല മേനിയിലുള്ള പശുവാണ്. അത്യാവശ്യം നല്ല പാൽ ഞരമ്പുമുണ്ട്, മടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. ഇനത്തിലും കൊള്ളാം. എച്ച് എഫിൽ ജേഴ്സിയുടെ മിക്സായി പറഞ്ഞൊരു ഇനമാണ്. അപ്പോൾ ക്ലൈമാറ്റിക്കലി ഓക്കെയാണ് പശു. വേറെ ഇഷ്യൂ, വേറെ ഒരു പ്രശ്നവുമില്ല. തിന്നാനോ കുടിക്കാനോ ഒന്നും കുഴപ്പമില്ല. നല്ല തീറ്റയും കുടിയും. പശു സ്വഭാവത്തിലാണെങ്കിലും കൊള്ളാം, ഒരു പ്രശ്നവുമില്ല. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. പിന്നെ നാല് കാമ്പ് നല്ല അകലമുണ്ട്, നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. നല്ല രീതിയിൽ വളർത്തിയിട്ടുണ്ട്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഒരു ആറേഴ് ദിവസത്തിനകം പശു പ്രസവിക്കും. കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചാൽ മതി, കാര്യങ്ങൾ പറഞ്ഞു തരാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും വണ്ടി സൗകര്യം അറേഞ്ച് ചെയ്ത് കൊടുക്കാം. മാക്സിമം വണ്ടി വാടക നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ശീലത്തിൽ നല്ല സ്വഭാവത്തിൽ വരുന്ന പശുവാണ്. ഒരു വീട്ടിലൊക്കെ ആയാലും ഒരു ഫാമിലിയൊക്കെ ആയാലും പശു കൊള്ളാം. വലിയ ഹെവി ബഡ്ജറ്റിലൊന്നും പോകുന്നില്ല പശു. ഒരു ആവറേജ് ബഡ്ജറ്റിൽ വരുന്ന പശുവാണ്. അത്യാവശ്യം നല്ല പാലും കിട്ടും. ആവറേജ് ബഡ്ജറ്റിൽ തന്നെ വരുന്നൊരു പശുവാണ് വിൽക്കാനുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് കാര്യങ്ങൾ വേറെ എന്തെങ്കിലും അറിയണമെങ്കിൽ പറഞ്ഞുതരാം.